നമസ്കാരം, jaihindtv ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എന്ത് നീ മറ്റേ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് സ്വാഗതം പറയണല്ലോ, അങ്ങനെയൊക്കെ പറയണത്.
അതൊരു സ്റ്റൈലാണ്.
ഓ, ഇതാണ് സ്റ്റൈലല്ലേ?
പിന്നെ എന്തേ?
ഇതാരുടെ സ്റ്റൈലാണ്? നിൻ്റെ സ്റ്റൈലാണല്ലേ?
ആ ഇറക്കി ഞാൻ ഓരോന്നോരോന്നിച്ച് വരണേ ഉള്ളൂ.
ഇനി വേറെ എന്തെങ്കിലും സ്റ്റൈലുണ്ടോ ഇതേപോലെ? ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങ് ഇറക്കുമല്ലേ?
പിന്നല്ല,
വേറെ എന്തെങ്കിലും സ്റ്റൈലൊക്കെ ഈ നമ്മുടെ സംസാര ഭാഷയിൽ അങ്ങനെ എന്തെങ്കിലും സ്റ്റൈലൊക്കെ ഉണ്ടോ?
എനിക്കിതുവരെ ഒരു എത്ത് മണി കിട്ടിയിട്ടില്ല എൻ്റെ സംസാരം.
ആദ്യത്തെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് സ്ലാങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആതിര തന്നെ കണ്ടുപിടിച്ച മറ്റേ ജഗതി ചേട്ടൻ പറയണത് പോലെ ഞാൻ തന്നെ കണ്ടുപിടിച്ച കുറച്ച് രസങ്ങൾ എന്ന് പറയുന്ന പോലെ.
ഇപ്പൊ അതൊക്കെ ഉണ്ടോ?
ഇല്ലല്ല, അതൊക്കെ മാറി, ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ആതിര.
ആ
തുടക്കത്തിൽ വന്ന ആതിരയൊന്നുമല്ല, ഇപ്പം ഭയങ്കരമായിട്ട് അങ്ങ് മാറി. കാരണം ഈ ഡെഡിക്കേഷൻ, ആ അത് തന്നെ.
എന്തൊരെണ്ണ നിങ്ങളീ പറയണ?
ശേ, ഇത്രയും പറഞ്ഞ് അങ്ങ് കൊണ്ടുപോയിട്ട് അവസാനം താഴെ ഇറക്കിയല്ലോ.
അങ്ങനെ അതിന്റെ ആവശ്യമില്ല, അത്രയ്ക്കെന്നെ പൊക്കണ്ട, ഇവിടെ ഇരുന്നാ മതി അവള്.
ഇല്ല, വേണ്ട വേണ്ട, അത്രയും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ആതിര ചെറുതായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ആതിര മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ അണ്ണാ എന്തൊരണ്ണാ ഇത് ഇച്ചിരി വെള്ളം തരും അണ്ണാന്നൊക്കെ ചോദിക്കുമായിരിക്കും ചിലപ്പോൾ. ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര മസിലൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് അത് വരുവാണെന്നുണ്ടെങ്കിൽ വായിക്കകത്ത് ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് വെച്ചിരിക്കുകയാണ്.
അതെ, ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ. നീ കടിച്ചു പിടിച്ച് വെച്ചേക്കും.
അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ കത്തി വേണ്ടല്ലോ അല്ലേ?
ആ ഇനി ഒരുപാട് കത്തി വെക്കാനുള്ളതാ.
ആ, ഇനി ഒരുപാട് കത്തി വിളിക്കുന്ന കോളേഴ്സിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്നും നമ്മൾ 3 മെയിൽസ് തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഗൗരിയെ വിളിക്കാം
ആദ്യം നമുക്ക് ഗൗരിയാണ്. ഗൗരി പത്തനംതിട്ടയുള്ള ഗൗരിയാണ്. ഗൗരിനെ അങ്ങോട്ട് വിളിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഗൗരിനെ വിളിക്കാം.
വിളിക്കാം വിളിക്കാം.
ഹലോ,
ഹലോ.
നമസ്കാരം, ഗൗരിയല്ലേ?
അതെ.
പത്തനംതിട്ട.
അതെ.
ഇത് ബാങ്കിൽ നിന്നാണ്. എവിടെയെങ്കിലും ലോങ്ങിന് നമ്മുടെ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല.
ഇല്ല ഇല്ല.
ഇല്ല.
വേറെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല. എങ്ങും അപ്ലൈ ചെയ്തിട്ടില്ല.
എവിടെയെങ്കിലും മെയിലെങ്കിലും അയച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു?
ഏ
വീട്ടിലുണ്ടായിരുന്നു.
ആ, അപ്പോൾ ബീറ്റ് ബഫ് എന്നാണ് വിളിക്കണത്.
ആ
ആ, മനസ്സിലായി.
മനസ്സിലായല്ലേ?
മനസ്സിലായി.
ആ, ഗൗരി പത്തനംതിട്ട അല്ലേ?
അതെ അതെ.
എന്ത് ചെയ്യാണ് ഗൗരി?
പഠിക്കുന്നു.
പഠിക്കണ? എവിടെ?
എന്തിനാ പഠിക്കണേ?
Hospital
എവിടെ പഠിക്കുന്നു?
എറണാകുളം.
ഇപ്പൊ എറണാകുളത്താണോ
അല്ലല്ല, വീട്ടില്.
വീട്ടില്? ഇപ്പൊ വെക്കേഷൻ ആണോ അതോ ലീവ് എടുത്ത് വന്നേക്കുവാണോ?
അല്ല, ഞാൻ ഓൺലൈനായിട്ടാ പഠിക്കുന്നത്.
അത് ശരി.
ആ,
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, അനിയൻ, അനിയത്തി, ചേച്ചി, കുഞ്ഞമ്മ, അച്ഛൻ.
മനസ്സിൽ ലഡു പൊട്ടി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഇവർക്കൊക്കെ ഡെഡിക്കേഷൻ പറയണമല്ലോ എൻ്റെ ഗൗരി.
അച്ഛനും അമ്മ അനിയ അനിയത്തി.
അപ്പൊ ഗൗരി പോയോ?
ആ പറഞ്ഞോ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടല്ലോ അല്ലേ?
ഇല്ലില്ല. ആ ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്കൊരു പാട്ട് പാടിത്തരൂ.
എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂടും കൂടെ വർണ്ണത്തിനാവും പുഞ്ചിരി ചന്തമേഴും നിറഞ്ഞ മുന്തിരിച്ചുണ്ടുകളും മകളും. അതെ.
ഓ അടിപൊളി, സൂപ്പർ, നന്നായിട്ട് പാടിയല്ലേ?
ഇതിൽ പാട്ട് പാടിയായിരുന്നാ? പാടിയാ?
നിങ്ങൾ ഉറങ്ങായിരുന്നാ? എക്സ്ക്യൂസ് മീ.
അല്ല, ഞാൻ കേട്ടില്ല ഒന്ന്.
അത് ശരി.
ഗൗരി അപ്പം നമുക്ക് നേരെ മത്സരത്തിലോട്ട് പോയാലോ?
ഓക്കെ
ആ, കുറച്ച് പഴയ പാട്ടാണ്, പക്ഷെ ആദ്യത്തെ കോളറാണ്, സമ്മാനം മേടിക്കണം കേട്ടോ. ആ, പിന്നെ നമ്മളിപ്പോൾ തന്നെ പറയാം, 4 ലൈൻസ് കറക്റ്റായിട്ട് നമുക്ക് പാടിത്തരികയോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരികയോ വേണം.
ഓക്കെ ഓക്കെ
ആ
എന്തെങ്കിലും ചെയ്യണം പക്ഷെ.
ഓക്കെ.
ഓക്കെ, പാട്ട് വരട്ടെ.
കേട്ടോ. അപ്പം എന്തായാലും ഗെയിമിലോട്ട് പോവാ. പാട്ട് വരട്ടെ കേട്ടോ. പാട്ട് മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായാ?
ആ
ഷേ, എങ്കിൽ പിന്നെ പാടിക്കോ.
ആ പിന്നെ പാടിക്കോ. എന്ത്?
പലവിധരാവിൽ മയങ്ങുന്നു സൂര്യമകലും വഴിയറിയാതെ വിതുമ്പി
ആ അടിപൊളി. അത് അവിടെ കൊണ്ട് ഉടക്കണ്ടായിരുന്നു.
അത് പക്ഷെ നാലിലേം പാടി.
ആ ഞാനേ പ്രതീക്ഷിച്ചില്ല.
ആ, നാലിലേം പാടിയല്ലേ? ഏതിൽ നോക്കിയിട്ടാ പാടിയേ?
പാടി. നോക്കിയില്ല
ഗൂഗിൾ ആണോ യൂട്യൂബ് ആണോ?
നോക്കിയില്ല നോക്കിയില്ല.
നോക്കിയില്ല, സത്യാണോ?
എന്തായാലും നമുക്ക് ആ എന്തൊരു കള്ളലക്ഷണം.
ആ, പിന്നെന്തൊരു ചിരിക്കണത്? ആര് ലൗഡ് സ്പീക്കറും വെച്ചിട്ട് എല്ലാവർക്കും ഈ പാട്ട് കേൾപ്പിച്ചു കൊടുക്കുകയാണല്ലേ?
എല്ലാരും അടുത്തിരിപ്പുണ്ട്. ആന്ന്.
ആരാ ഈ പാട്ട് പറഞ്ഞു തന്നെ?
ചേച്ചി.
ചേച്ചിയുടെ പേരെന്താ?
നാലുപേരെയും പറഞ്ഞു തന്നോ?
ഗംഗ.
രംഗയോ?
ഗംഗ ഗംഗ.
ഗംഗ.
ഗംഗ ഗംഗേ.
ഞാൻ രംഗണ്ണൻ. അപ്പൊ ഗംഗ ചേച്ചിയാണ് പറഞ്ഞു തന്നെ അല്ലേ? ഗംഗ ചേച്ചി ഉണ്ടോ അവിടെ?
ആ ഉണ്ട്.
ആ വഴി പോയോ?
ഇല്ലില്ല, ഇവിടെ ഇരിപ്പുണ്ട്.
ആ, ചേച്ചിക്ക് ലൗഡ് സ്പീക്കറും വെച്ച് ചേച്ചി പാട്ട് പറഞ്ഞു തന്നല്ലേ?
അല്ല അല്ല,
ആ
ആ
വീട്ടിൽ കൊറേ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ ഇതാവാ.
ആ
അപ്പൊ സമ്മാനം കിട്ടിയിരിക്കുന്നു. എന്ത് എന്ത്?
അതിവിടെ കൈ അടിച്ചത്.
അത് ശരി.
ഓ, ഗൗരിക്ക് സമ്മാനം. അവിടെ എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ നടുക്ക് ഗൗരി ഇരിക്കുവാണ്, അതിൻ്റെ നടുക്ക് ലൗഡ് സ്പീക്കറിട്ട് ഫോൺ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
അവിടെ ചുറ്റും ആൾക്കാരാ.
എന്നിട്ട് എല്ലാവരും കൂടെ വട്ടമേശ സമ്മേളനമാണല്ലേ?
ഇന്ന് വിളിച്ച് ഇന്ന് എന്തായാലും സമ്മാനം വാങ്ങിച്ചിട്ടേ പോളൂ, ഫാമിലി
ആന്നാന്ന്.
ആ, അതാണ്.
ആയിട്ട്.
ഏത് പാട്ട് ഇവിടെ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റേ ഗൂഗിൾ സെർച്ചാണ് എല്ലാവരും കൂടെ, ഏത് പാട്ടാണ് ഏത് അപ്പോൾ ഒരാൾ ഒരു ചേച്ചിയാണെങ്കിൽ ലിറിക്സ് എടുക്കുന്നു, മറ്റേ ആൾ മറ്റേ പാട്ടെടുക്കുന്നു അല്ലേ?
പിന്നല്ല.
അല്ല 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 അല്ല, ഞങ്ങളെല്ലാം ആലോചിച്ച് കണ്ടുപിടിക്കുന്ന ആൾക്കാരാ.
എന്തേ? ആ എന്തായാലും കിട്ടി.
ആരാണ് ഈ ആലോചിച്ച് കണ്ടുപിടിച്ച ആരാണ്?
ചേച്ചി, അമ്മ.
ആ, എന്നിട്ട് ചേച്ചി അമ്മയെ ആലോചിച്ച് കണ്ടുപിടിച്ചു, പക്ഷെ നിമിഷം കൊണ്ട് പാടിയല്ലോ ഗൗരി, അതെങ്ങനെയാണ്
ഓൾറെഡി അറിയായിരുന്നിരിക്കും.
ആകെ ചേച്ചിക്കറിയാം.
പാട്ട്? അപ്പൊ ചേച്ചിയായിരുന്നോ പാടിയത് നേരത്തെ? ഏ?
അതെ അതെ.
എന്റെ ദൈവമേ, കൊള്ളാല്ല.
ആഹാ, കണ്ട കള്ളത്തരം ഞങ്ങൾ കണ്ടുപിടിച്ച കണ്ടാ. ആ, അപ്പൊ ഒരാൾ മത്സരത്തിൽ നിന്ന് അടുത്ത ആൾ പാടിയല്ലേ?
നമ്മളെ നൈസായിട്ട് ഇവിടെ നിന്ന് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെല്ലാം ഒരു വീട്ടുകാരാ.
ഏ,
ഞങ്ങളെല്ലാം ഒരു കുടുംബത്തിലെയാ.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായം ചെയ്യും.
പക്ഷെ എന്നാലും എങ്ങനെ തോന്നി ഗൗരിക്കും ഗംഗയ്ക്കും ഞങ്ങളെങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്?
അതെ അതെ, നമ്മളിപ്പോ ആ രണ്ട് പിഞ്ച് ഹൃദയങ്ങളിവിടെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ?
ആ, പാവപ്പെട്ട ഞങ്ങളെയല്ലേ പറ്റിച്ചത്. അപ്പൊ എന്തായാലും നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, വളരെ നന്നായിട്ടുണ്ട്.
ആ, വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ല സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഡെഡിക്കേഷൻ ആർക്കൊക്കെയാണ്? ആ ലിസ്റ്റ് ഇങ്ങോട്ട് തന്നോളൂ. ആ, അതിലേക്ക് പറഞ്ഞു കൊടുത്തോളൂ.
അമ്മ, അമ്മ,
ചേട്ടാ 200 രൂപ ബുക്കിങ് എടുത്തോണ്ട് വരൂ.
ആ, പറഞ്ഞോ.
ചേച്ചി, അനിയത്തി, അനിയൻ, കൊച്ചച്ഛൻ, കുഞ്ഞമ്മ,
ആ
ആ
അപ്പുറത്തെ വീട്ടിലെ മാമി.
പിന്നെ എന്റെ ഫ്രണ്ട്സ്.
ആ, അപ്പുറത്തെ വീട്ടിലെ മാമി, മാമൻ, അവരുടെ വീട്ടിലെ കുഞ്ഞമ്മ,
അടുത്തൊന്നും മാമി മാമ ഞങ്ങൾക്കില്ല.
ആ ഓക്കെ, എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേഷൻ ഞാൻ ചെയ്യും.
ഇവരുടെയൊക്കെ പേര് പറയണ്ടേ?
അതിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവരെയൊക്കെ അച്ഛനും അമ്മ കൊച്ചെ കുഞ്ഞമ്മന്നല്ലേ വിളിക്കാറ്.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇനി നമുക്ക് മെയിൽ അയക്കുക കേട്ടോ.
അടുത്ത പ്രാവശ്യം ഇതുപോലെ തന്നെ വരണം കേട്ടോ.
ആ, അടുത്ത പ്രാവശ്യം ഇതേപോലെ തന്നെ ഒരാൾ സംസാരിക്കുക, അടുത്ത ആൾ പാടുക, മറ്റേ ആൾ ആൻസർ പറയുക കേട്ടോ.
Okay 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 okay
okay, അപ്പം എന്തായാലും അപ്പം ഇനി നമ്മളെ വിളിക്കണം കേട്ടോ.
okay.
ശരി, bye Bye.
Okay, bye bye. Das ആലപിച്ച സൂര്യമാനസം എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ള സോങ്ങായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. നമ്മളെ വിളിച്ചിരുന്നത് ഗൗരിയാണെന്നുണ്ടെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരുന്നു നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഇരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നേരത്തെ ആതിര പറഞ്ഞതുപോലെ തന്നെ ഒരാൾ വിളിച്ചു, അടുത്ത ആൾ പാട്ട് പാടി, ആ സമ്മാനം വേറെ ആൾ, അതിനുള്ള ആൻസർ വേറെ ആൾ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിലൊരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു അവിടെ നടന്നത്. നമുക്ക് പക്ഷെ അറിയാൻ കുറേ ലേറ്റായി പോയി. അപ്പോൾ എന്തായാലും ഗൗരി സമ്മാനമൊക്കെ മേടിച്ച്, അതെ അതെ, അപ്പോൾ എന്തായാലും ഗൗരി സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ് അല്ലേ.
നമ്മൾ പറ്റിക്കപ്പെട്ടു പച്ചയ്ക്ക്. അതെ. ആ ആ
അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു ആ കോളർ, നല്ല കോളറായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കണ്ടത് സൂര്യമാനസം എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ള സോങ് ആയിരുന്നു. അപ്പം എനിക്കൊന്ന് ഗൗരിയുടെ അടുത്ത് സംസാരിച്ചിട്ട് തന്നെ ഒരുപാട് ടൈം അങ്ങ് പോയെന്ന് തോന്നുന്നു അല്ലേ.
ആ ഒരുപാട് പോയി.
അടുത്തത് നമുക്ക് മെയിൽ തന്നെയാണല്ലോ.
ആ
അപ്പോൾ അടുത്തത് പിന്നെ മെയിൽ തന്നെയാണ്, ബിനിയാണ്. അപ്പോൾ ബിനി എന്തായാലും ആദ്യം അങ്ങോട്ടൊന്ന് വിളിച്ചോളൂ.
ബിനി. ഓക്കെ, ഹലോ,
ഹലോ,
ബിനി അല്ലേ?
ബിനി അല്ല, ബിനിയുടെ അമ്മയാണ്.
അത് ശരി, ഇതും അങ്ങനെയാണ്.
ബിനിയുടെ മെയിലിലാണ് കയറി ഞാൻ ചെയ്തതാ.
ബിനിയുടെ അമ്മയാണ്.
ആ,
ആ ബിനിയുടെ അമ്മയുടെ പേരെന്താ?
അമ്പിളി.
അമ്പിളി. ആ കുഴപ്പമില്ല, ബി ഉണ്ടല്ലോ എല്ലാത്തിലും.
ഉം.
ആ, അപ്പോൾ അമ്പിളി ചേച്ചി,
<laughs>
അതെ അതെ,
ആ,
അമ്മിണി ചേച്ചി വീട്ടിൽ അപ്പൊ ഇതിലോട്ട് ഭയങ്കര വരണം എന്ന് ആഗ്രഹം കൊണ്ട് മോളുടെ അക്കൗണ്ടിൽ കയറി പണിഞ്ഞതാണ്.
അമ്പിളി ചേച്ചിയാണ്. ആ, മോളുടെ അക്കൗണ്ട് എന്താ വെച്ചാൽ ഞങ്ങളുടെ എല്ലാവരും ഒരു അക്കൗണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. മോളാണത് ചെയ്തത്, എൻ്റെ അഡ്രസ്സാണത്.
എന്താന്നറിയില്ല, നമ്മുടെ ഈ എപ്പിസോഡിലെ കോളേഴ്സ് എല്ലാം അങ്ങനെയാണ്, ഫാമിലി ആയിട്ട് ഭയങ്കര ടൈപ്പാ.
ആണല്ലേ?
നേരത്തെ ഇതിന് മുമ്പത്തെ കോളർ കണ്ടു കാണുമല്ലോ, ഒരാൾ വിളിച്ചു, അടുത്ത ആൾ പാട്ട് പാടി, അങ്ങനെയൊക്കെ ആയിരുന്നു.
അതെ അതെ, ഞാനിപ്പോ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, ആണോ?
ആ
പിള്ളേരൊക്കെ ജോലിക്ക് പോയിരിക്കുക.
ചേച്ചി എന്ത് ചെയ്യാണ്?
ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു, എക്സ്പോർട്ടിങ് കമ്പനിയിൽ.
ആ ആ ആ ആ
അവിടെ HR ഡിപ്പാർട്ട്മെന്റിലായിരുന്നു.
Okay okay.
ഇന്നിപ്പോ റിട്ടയറായി,
ഓക്കെ ഓക്കെ,
ഉം, ഉം.
59 വയസ്സായി.
അതൊരു പ്രശ്നമൊന്നുമല്ല.
ആ, ഒരു പ്രശ്നവുമല്ല, എനിക്കതിന് വലിയ വിഷമമൊന്നുമില്ല.
ഉം.
അത് അങ്ങനെ ആയി ഇപ്പൊ വീട്ടിലിരിക്കുവാണ്.
ആ പറയുമ്പോ ആ കണ്ണീരങ്ങ് തുടച്ചിട്ട് പറഞ്ഞൂടെ?
ആ, അല്ല, ഏകദേശം ഏകദേശം ആതിരയൊക്കെ ആയിട്ട് സമപ്രായത്തിലാണ് നിൽക്കണത്, കൊണ്ട്
അതെയോ,
അതെ അതെ,
കുഴപ്പമില്ല.
പാവം പാവം.
ആ
അത്
പുള്ളിന്ന് പറഞ്ഞു കഴിഞ്ഞാ രക്ഷയില്ല.
അതാണ്. ആ,
80കളുടെ കാലമായി, എന്ത് പറയാനെന്ന് പറ.
പിന്നല്ലാതെ. ആ, അപ്പ ആ ഡൈ അടിച്ചാൽ ഇപ്പൊ ഡൈ കമ്പനിക്കാർക്ക് ജീവിക്കണ്ടേ അല്ലേ?
ഫുള്ള് ഡൈ ആണ്, ഫുള്ള് ഡൈ. ആരാണ്ടാ പറഞ്ഞിട്ട്
അതെ അതെ,
ആ
ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ട് വന്നേക്കാ പ്രായം കുറച്ച് തോന്നിക്കാനായിട്ട്.
ആ, ഡൈ കമ്പനിക്കൊക്കെ.
ഞാനും അതുപോലൊക്കെ തന്നെയാ, ഡൈയൊക്കെ തേച്ചൊക്കെയാ നടക്കുന്നത്.
ആ, അല്ല, ഡൈ നമ്മൾ ഉപയോഗിക്കാനുള്ള ഡൈ ഒക്കെ ഇറക്കുന്നത് അല്ലേ?
പിന്നെ നിങ്ങൾ രണ്ടുപേരും കിട്ടക്കി കിട്ടക്കി നിൽക്കുവാണ്.
അപ്പൊ എന്തായാലും നമുക്ക്
നിങ്ങൾ രണ്ടുപേരും
അതാണ്
അതാണ്, ഒരു
അടിപൊളിയായിട്ട്.
ഒരിക്കലും വിട്ടുകൊടുക്കാൻ
രക്ഷയില്ല.
ഞാൻ ഒത്തിരി ഒന്നും കണ്ടിട്ടില്ല പരിപാടി, എങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ.
പാടില്ലല്ലോ. ആ ആ,
അത് മതി, ധാരാളമാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടില്ലേ?
പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ അന്നേരം ഒന്ന് വിളിച്ചാലോ എന്ന് വിചാരിച്ചത്. അങ്ങനെ നോക്കിയതാ.
okay okay, thank you, thank you ചേച്ചി. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ ചേച്ചി എന്തായാലും നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളായിരിക്കുമല്ലോ അല്ലേ?
അങ്ങനെയൊന്നുമില്ല,
അല്ല, എന്നാലും
എന്നാലും പാടും പാടും.
പാടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ.
അതാണ് അതാണ്.
ഞാൻ എന്നാ ഒരു പാട്ട് പാടാം.
ആ ഞാനൊരു പാട്ട് പാടാം.
ആ, പാടിക്കോ.
ആ
പാടാം, നമുക്ക് പാടാം, വീണ്ടും ഒരു പ്രേമഗാനം പാടിത്തരുന്ന രാഗം. അറിയില്ല കേട്ടോ എനിക്ക്.
മതി, ഇത്രയും.
പിന്നെ
ആ പെട്ടെന്ന് ആ ടോൺ തന്നെ അങ്ങ് വ്യത്യാസമായി പോയി, ടക്കനെ മാറിയത് അങ്ങോട്ട്.
അതെ,
ആ, അത്രയും
ശിഷ്.
അങ്ങനെ വേണമല്ലോ, എല്ലാ സാഹചര്യങ്ങളും അതാത് സാഹചര്യം അനുസരിച്ച് പോണല്ലോ.
പാടിയിട്ട്. അതെ അതെ അതെ.
ആ മനസ്സിലായി.
എന്തായാലും ആ പാടാനെടുത്ത ആ ഒരു അറ്റംപ്റ്റ് അത് നന്നായിരുന്നു അല്ലേ?
അതെ
അതെ, thank you thank you thank you thank you.
അത്രയെങ്കിലും നമുക്ക് പാടി തന്നല്ലോ. Okay, അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ ഗെയിമിലോട്ട് പോയാലോ?
ആ, പോകാം.
നമ്മളൊരു പാട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയൊക്കെ എന്തായാലും കേട്ടിട്ടുള്ള ഒരു പാട്ട് തന്നെ ആയിരിക്കും, ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു പാട്ടാണ്.
ആണോ?
എന്തായാലും ചേച്ചിക്ക് ഈ ആൻസർ പറയാൻ പറ്റും തന്നെയാണ് എൻ്റെ വിശ്വാസം.
പറ്റും.
പറ്റട്ടെ.
ആ, അപ്പം എന്തായാലും ക്വസ്റ്റ്യൻ വരട്ടെ അല്ലേ?
നമുക്ക് എന്തായാലും ഓക്കെ, ക്വസ്റ്റ്യൻ വരട്ടെ.
പാട്ട് വരട്ടെ, പാടിക്കോളുക.
ഒക്കെയാണ് പാടാൻ തോന്നുന്നു.
കണ്ണീർ പൂവിൻ കവിളിൽ തലോടി ഈണം മുണങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്തേ ഉള്ളോർ കുടം പോലെ തേങ്ങി.
അടിപൊളി ഏട്ടാ, അടിപൊളി അടിപൊളി, നന്നായിട്ട് പാടി അല്ലേ?
ശരിയാണോ?
ചേച്ചി ഭയങ്കര പോസിറ്റീവാ.
Thank you, thank you, thank you.
ആ, ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ, എല്ലാരും പറയാറുണ്ട്.
എല്ലാ കാര്യത്തിനും
എന്തായാലും അത് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യട്ടെ, അടിപൊളി.
ആ എല്ലാ കാര്യങ്ങളും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ചിന്തിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു അല്ലേ?
Thank you. ആ അതെ അതെ അതെ, കണ്ടുപിടിച്ച്
ആ, അതാണ്.
എന്തായാലും സൂപ്പർ.
കളഞ്ഞു.
ആ, അതാണ്, അതൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ?
അതൊക്കെ നമുക്ക് കുറച്ചേരം ഇങ്ങനെ സംസാരിച്ച ആളും കയറി വരും.
ആ. ഉം. അപ്പൊ എന്തായാലും
ആ, എനിക്ക് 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 രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരു കൊച്ചുമോനുണ്ട്,
ആ ആ
ആ
രണ്ട് മരുമക്കളുണ്ട്
ആ
എന്റെ ദൈവമേ.
കേട്ടോ.
അല്ല, വീട്ടില് അല്ലല്ല, അടുത്ത ഞങ്ങൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാൻ പോവായിരുന്നു, അതിനു മുമ്പ് തന്നെ ഇങ്ങോട്ട് പറയായിരുന്നു.
ഒരാളൊന്നും ചോദിച്ചില്ലല്ലോ നിങ്ങളെ ഫാമിലി ഡീറ്റെയിൽസ്. അതെ അതെ.
ആ, അപ്പൊ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ ആരുണ്ടെന്ന് ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡ് 12 വർഷമായി മരിച്ചുപോയി. പുള്ളി
ഓ ഓ
ഓക്കെ.
നേവിയിലായിരുന്നു.
ആ ആ ആ
ആ ഹാ ഹാ.
പുള്ളി മരിച്ചുപോയി.
ഉം
ഉം.
പിന്നെ മൂത്ത മകള്, ഇളയ മകള്, രണ്ട് കുട്ടികൾ.
ഉം ഉം
അവരൊക്കെ പേര്?
മൂത്തവള് നേവൽ ബേസിൽ വർക്ക് ചെയ്യുന്നു. മൂത്ത മോളാണ് ബിനി ബേബി,
ആ ബി ആ
ഉം. ആ.
ഇളയവള് അനു ബേബി.
ആ
ഉം.
അപ്പൊ ഹസ്ബൻഡിന്റെ പേരെന്താന്ന് പിടികിട്ടിയില്ലേ?
പിന്നെ ബേബി.
ബേബി.
ആ ആ.
ബേബി. അപ്പൊ അങ്ങനെയാണ് രണ്ട് കുട്ടികളെയും കല്യാണം കഴിച്ചു. രണ്ടുപേരും രണ്ടിടത്താണ്.
ഉം
ഉം
ഒരാള് അയർലൻഡിൽ നേഴ്സാണ്.
ഉം
ഉം ഉം ഉം ഉം
അവർ രണ്ടുപേരും അവിടെയാണ് താമസിക്കുന്നത്.
ഉം ഉം
ഉം ഉം ഉം
മൂത്തവള് നേവൽ ബേസിൽ വർക്ക് ചെയ്യുന്നു,
ഉം
ഉം ഉം.
മരുമകൻ ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നു.
ഉം.
ആ,
പിന്നെ അവരിവിടെ എറണാകുളത്ത് തന്നെ താമസിക്കുന്നത്,
ഓക്കെ.
ഓക്കെ.
പള്ളുരുത്തിയിൽ.
ഉം ഉം.
ഉം.
ഞാൻ വിളിക്കുന്നത് എറണാകുളത്ത് ആലുവ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
ആ, അപ്പോൾ എന്തായാലും
ഓക്കെ.
Okay,
മനോഹരമായിട്ടുള്ളൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് ചേച്ചിക്ക്.
ആ thank you, thank you, thank you.
പിന്നെ എന്തായാലും നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമുക്ക് മെയിൽ അയക്കുകയും ഇത്രയും നന്നായിട്ട് നമുക്ക് പാട്ടൊക്കെ പാടിത്തരുകയും സമ്മാനമൊക്കെ അല്ല ആ നല്ല
നല്ലൊരു കോളറാ ചേച്ചി.
Okay
എന്തായാലും ഇപ്പൊ പോകുന്ന പോക്കിന് അങ്ങോട്ട് തന്നെ പോട്ടെ.
okay, thank you.
അടിച്ചങ്ങ് പൊളിച്ചങ്ങ് പോവാ.
അപ്പൊ രണ്ടുപേർക്കും all the best.
ജീവിതമൊക്കെ നമുക്ക്.
Thank you,
Okay, thank you, thank you,
നന്നായി പോട്ടെ പരിപാടി, അടിപൊളിയായിട്ട് പോട്ടെ കേട്ടോ.
thank you.
thank you, thank you. അപ്പം തീർന്നിട്ടില്ല, ഡെഡിക്കേഷൻ ഉണ്ട്. അല്ല, ആ അതാർക്കാണ്?
ആ,
ചേച്ചി ഈ പാട്ട് നമ്മൾ പ്ലേ ചെയ്ത് തരും. ആർക്കൊക്കെ ഡെഡിക്കേഷൻ ഉണ്ട്?
എന്റെ മക്കൾക്കും മരുമക്കൾക്കും.
കൊച്ചുമക്കൾക്ക് വേണ്ടേ?
കൊച്ചുമോനെ വേണം. അയ്യോ, എന്റെ കൊച്ചുമോൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, എല്ലാവർക്കും വെച്ചിരുന്നിരിക്കും.
ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും പേർക്കാണ് ഡെഡിക്കേഷൻ.
ഓക്കെ ശരി ചേച്ചി.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പാട്ട് വെച്ച് തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ ഇനി നമ്മൾ വിളിക്കണം കേട്ടോ.
ഓക്കെ, വിളിക്കും, തീർച്ചയായും വിളിക്കും.
ഓക്കെ ശരി.
ഓക്കെ ശരി ചേച്ചി.
ബൈഡം എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ള സോങ്ങായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. നമ്മളെ വിളിച്ചിരുന്നത് അമ്പിളി ചേച്ചിയാണ്. അമ്പിളി ചേച്ചി ആദ്യം നമ്മൾ ബിനി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബിനിയുടെ മെയിലിൽ കയറിയിട്ടാണ് അയച്ചത്. അപ്പോൾ പിന്നെയാണ് നമ്മൾ അമ്പിളി ചേച്ചിയാണെന്ന് മനസ്സിലായത്. അപ്പോൾ എന്തായാലും ചേച്ചി മത്സരത്തിൽ പങ്കെടുത്തു, സമ്മാനമൊക്കെ മേടിച്ചു, അടിപൊളിയായിട്ട് നമ്മളടുത്തൊക്കെ സംസാരിച്ചു. എന്തും ലൈഫിൽ എന്തും ഭയങ്കര പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണല്ലേ.
അതെ അതെ
അതുപോലെ നമ്മുടെ സംസാരത്തിലും ഭയങ്കര പോസിറ്റീവ് എനർജി തന്നെയായിരുന്നു. ആ ഒരു പോസിറ്റീവ് എനർജി നമുക്കും കൂടെ കിട്ടിയെന്ന് തോന്നുന്നല്ലേ.
അതെ അതെ
അത്രയും നന്നായിട്ടായിരുന്നു നമ്മൾ സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഡെഡിക്കേഷനൊക്കെ ആതിര പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടത് നല്ലൊരു പാട്ട് തന്നെയായിരുന്നു അല്ലേ.
അതെ അതെ.
കിരീടം എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു പാട്ട് തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അപ്പോൾ അടുത്തത് നമുക്ക് മെയിൽ തന്നെയാണല്ലേ.
മെയിൽ തന്നെ
മെയിൽ റിൻസനാണ്, ചാലക്കുടിയിൽ നിന്ന്. റിൻസൺ ചാലക്കുടിയിൽ നിന്നാണ്.
വിളിക്കാം.
അപ്പോൾ എന്തായാലും ആതിരൊന്ന് വിളിച്ചോ അങ്ങോട്ട്.
ഹലോ,
ആ ഹലോ, നമസ്കാരം.
നമസ്കാരം. റിൻസൺ
യെസ്, ആതിര.
ചേട്ടാ എന്ത് ചെയ്യുന്നു?
ഞാൻ ഹെൽത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, ആരോഗ്യവകുപ്പിൽ.
ഓ my God, വലിയ ഓഫീസർ അല്ലേ?
അങ്ങനൊന്നുമില്ല.
നമ്മളെ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ടോ?
ആ, ഞാൻ കാണാറുണ്ട്. ഞാനിത് 1-2 വർഷമൊക്കെ ആയിട്ട് സ്ഥിരം ആ കോവിഡിന്റെ സമയത്ത് സ്ഥിരം കണ്ടിരുന്നു.
ആ ആ ആ ആ
പിന്നെ കാണാറുണ്ട്, ഇത് റിപ്പീറ്റേഷൻ വരും കാണാറുണ്ട്. പിന്നെ സൺഡേയിൽ വരാറ് പ്രോഗ്രാം,
ആ
ആ ആ ആ.
നല്ല പ്രോഗ്രാം. അപ്പൊ പലപ്പോഴും പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നു.
ഓ
പിന്നെ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നിന്നാണ് ഇതിന്റെ അഡ്രസ് മെയില് തപ്പി അഡ്രസ് തപ്പിയെടുത്ത് അയച്ചത്.
ആ,
അപ്പൊ എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചത് ലൈവാന്ന് വിചാരിച്ചിരുന്നത്.
എന്തായാലും ഇപ്പൊ വിളിച്ചപ്പോ സന്തോഷായില്ലേ?
ആ ആ
ഓ ഓ ഓ ഓ
പക്ഷെ ഇത് വിളിക്കുന്നൊരു പരിപാടിയെന്ന് അറിയില്ലായിരുന്നു, നേരിട്ട് മെയിൽ ചെയ്യുമ്പോഴേ.
ആ ഓക്കെ.
അപ്പോൾ എന്തായാലും വിളിച്ചില്ലേ അല്ലേ?
അപ്പൊ സന്തോഷം, ആ ഹാപ്പി, ഭയങ്കര ഹാപ്പി.
ആ ആ എവിടെ, അവിടെ തന്നെയാണോ വർക്ക് ചെയ്യണത്?
ഞാനിവിടെ അടുത്ത് കൊടകര എന്ന് പറയും ആ സ്ഥലത്ത്, ആ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ.
കൊടകര. ഓക്കെ ഓക്കെ, ശരി ശരി. പിന്നെ
കൊടകര കേട്ടിട്ടുണ്ടോ? എന്തായാലും ഈ വഴി പോകുമ്പോ കണ്ടിട്ടുണ്ടോ?
പിന്നെ പിന്നെ തീർച്ചയായും കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. കൊടകര കൊടകര നമ്മളൊരു സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ അല്ലേ?
കൊടകര. ആ, ഉണ്ട് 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 ഉണ്ട്.
ഇല്ലേ? പപ്പു ആരോ ഏതോ ഒരു സിനിമയിൽ, പഴയ ഒരു സിനിമയിൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ.
സലീം കുമാറോ അത് ഇതിലാണ്. അതെ, സലീം കുമാർ അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഒരു പഴയൊരു കോമഡി സിനിമയായിരുന്നു അത്.
ജഗദീഷ് കുമാർ
അതിൽ ഈ ഡയലോഗുണ്ട്, കൊടകര കൊടകര എന്ന് പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇടയ്ക്ക് കോമഡി സീനിൽ കാണിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും വീട്ടിലാരൊക്കെയുണ്ട്?
ആ, വീട്ടിലെ അപ്പച്ചൻ, അമ്മച്ചി, വൈഫ്, പിന്നെ രണ്ട് പെൺമക്കളുണ്ട്.
ആ
ഉം
വൈഫിന്റെ പേര് സ്റ്റെഫി,
ആ
ഉം
പിന്നെ മക്കളുടെ പേര് റെന്യ റോസ്, എന്റെ റൈബൽ റോസ്.
ഉം.
എന്തായിരുന്നു പേര്?
റെന്യ റോസും റൈബൽ റോസും.
റന്യ റോസും റൈബൽ റോസും അല്ലേ?
ആരെ പേരൊക്കെ ഇട്ടത് ചേട്ടാണോ?
വൈഫ് സ്റ്റെഫി. റെന്യ, ആ ഞാൻ തന്നെയാണ് റെന്യ, ഞാൻ തന്നെയാണ് രന്യ എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ പിന്നെ അത് മാറ്റി മോഡിഫിക്കേഷൻ നടത്തി റെന്യയാക്കി.
ആ,
ആ
റൈബലിന്റെ പേര് ഞാൻ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്.
ഇതൊക്കെ എവിടുന്ന് ഒപ്പിക്കണേ?
അല്ല, ഈ പേരൊക്കെ പറയാൻ പറ്റുമോ എന്തോ? വെപ്പല്ലാണ് വെച്ചിരിക്കണം ആതിര. ഇതൊക്കെ ഇളകി പോകുമോ എന്തോ റന്യ എന്നൊക്കെ പറയുമ്പോഴേ. ഫ്രണ്ടിൽ രണ്ട് സെറ്റ് പല്ലൊക്കെ ഇളകും തോന്നുന്നു.
സ്പെസി കേട്ടിട്ടുണ്ടോ പേര്?
നമുക്ക് ഒപ്പിക്കാം ചേട്ടാ, കുഴപ്പമില്ല.
സ്പെസിന്ന് കേട്ടിട്ടുണ്ടോ?
ഏതാ
സ്പെസിന്ന് കേട്ടിട്ടുണ്ടോ?
വൈഫിന്റെ പേര് പെസി അല്ല കേട്ടാ, പെസി.
സ്പൈസിന്ന് കേട്ടിട്ടുണ്ട് ചേട്ടാ.
സ്പെസി.
ആ, ഈ പെസി, SPECY,
ആ,
അതൊരു വെറൈറ്റി നെയിമോ?
ചേട്ടൻ്റെ വൈഫ് എന്ന് പറയുന്നത് തന്നെ പുള്ളിക്കാർക്ക് വലിയൊരു അംഗീകാരമാണ്. പേരൊന്നും പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ എന്തായാലും ചേട്ടാ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ,
നമുക്ക് മെയിലൊക്കെ അയച്ചു, നമ്മൾ അങ്ങോട്ട് വിളിച്ചു. അപ്പം നമുക്ക് എന്തായാലും ഒരു പാട്ടോട് കൂടി തുടങ്ങിയാലോ?
ഞാൻ പാടുന്നല്ലേ?
ആ ചേട്ടൻ നല്ലൊരു പാട്ട് പാടി തന്നെ നമുക്ക്.
ഓക്കെ, ശരി.
ഓക്കെ,
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടും സ്നേഹവീണയിൽ ഒരു ശാന്തനൊമ്പരഗാനം ശാന്തനൊമ്പരമായി. ഹലോ,
ഗായകനല്ലേ?
നന്നായിട്ട് പാടി ചേട്ടാ. അപ്പോൾ ഇനി നമുക്ക് നേരെ
പിന്നെ ഞാൻ പറഞ്ഞോ.
മത്സരത്തിലോട്ട് പോവാം.
ഗെയിമിലോട്ട് പോവാം നേരെ. അപ്പോൾ എന്തായാലും പാട്ട് വരട്ടെ അല്ലേ?
ഓക്കെ.
പാട്ട് വരട്ടെ. പാട്ട് മനസ്സിലായോ?
ആ
അതിലത്തെ ആക്ഷൻ ഹീറോ ബിഗിൻ പറഞ്ഞ പടത്തിലല്ലേ?
അതന്നെ, പാട്ട് പാടിക്കോ ചേട്ടാ.
അതാണ് അതാണ് അതാണ്. പാടിക്കോ.
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ, ഈണം കിളിതന്നീണം നീയും കേൾക്കുന്നുണ്ടോ, ഇതുവരെ എവിടെ വരെ പോരണം കൂടെ ഇപ്പോകാം ഒരു വഴിയേ. അങ്ങനെയാന്ന് തോന്നല്ലോ.
ചേട്ടാ
എന്തായാലും അടിപൊളി.
പൂക്കൾ. ഹലോ,
ചാലക്കുടിയിലുള്ളവർക്കൊക്കെ, അയ്യോ പാടിയാണോ?
ആ
ആ അല്ല അല്ല, ഇനി അറിയില്ല.
പാടിക്കോ. ഇല്ലേ, ഈ ചാലക്കുടിയിലുള്ളവർക്കൊക്കെ ഗായകനായ ഒരു ഇൻസ്പെക്ടറോടുള്ള കാര്യം അറിയാവോ?
അതെ, ഞാൻ പറയട്ടെ, ഇത് ഞാൻ അങ്ങനെ പാടുന്ന ആളായിരുന്നില്ല. പക്ഷെ പാടാൻ നമുക്ക് ഒരു പ്രത്യേകത, ചാലക്കുടി മുനിസിപ്പാലിറ്റി ഉണ്ടല്ലോ, അവിടെ കലാഭവമണിയുടെ നാമധേയത്തിൽ
ആ ആ
ആ
ഒരു പാട്ടുപുരയുണ്ട് മുനിസിപ്പാലിറ്റി പാർക്കിന്റെ ഉള്ളില്.
ആ ഹാ ഹാ ഹാ.
അപ്പൊ അവിടെ നമുക്ക് ഡെയിലി കരയൊക്കെ സോങ് വെച്ച് പാട്ട് പാടാം.
ഓ
ഓ, അത് ശരി.
അത് കേരളത്തിലൊരു സ്ഥലത്തുണ്ടാവില്ല ഇങ്ങനെ ഒരു സംഭവം,
ആ
അത് നമ്മുടെ
ആ അതെ അതെ അതെ,
പാർക്കിന്റെ ഉള്ളിൽ.
മണിച്ചേട്ടൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ആ ആ,
നിങ്ങൾക്ക് അഭിമാനിക്കാം.
365 ദിവസം നമുക്ക് പാടാം. മഴയുള്ള ദിവസം കാറ്റ് ഇടിവെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കും പ്രോഗ്രാം. പക്ഷെ അവിടെ നല്ല രീതിയിൽ പ്രോഗ്രാം, നല്ല രീതിയിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്.
പക്ഷെ അത് നല്ലതല്ലേ?
എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് എന്ന് കൂടി ഞാൻ ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു മാതൃക തന്നെ ആവട്ടെ.
എന്തായാലും അടിപൊളി, നന്നായിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ചേട്ടൻ വഴി ഇത് കുറച്ച് പേരെങ്കിലും അറിഞ്ഞതിൽ വളരെ സന്തോഷം അല്ലേ?
അതെ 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 അതെ.
ആ, അത് ലോകം മുഴുവൻ അറിയും.
അപ്പോൾ എന്തായാലും നല്ല സന്തോഷം ചേട്ടാ, നമ്മളെ വിളിച്ചതിന്, സമ്മാനം മേടിച്ചതിന്. നല്ലൊരു സമ്മാനമൊക്കെ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. അത് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും.
Okay, thank you.
അപ്പോൾ ഇനിയും നമ്മുടെ പ്രോഗ്രാം കാണുക, ഞങ്ങൾക്ക് മെയിൽ അയക്കുക.
മെയിൽ അയക്ക, അടുത്ത പ്രാവശ്യം വിളി.
ഇനി എത്ര നാൾ കഴിഞ്ഞിട്ട് വിളിക്കാം, മെയിൽ അയക്കണം?
ചേട്ടൻ മെയിൽ അയച്ചോളൂ, കുഴപ്പമില്ല.
ഗ്യാപ്പ് എപ്പോഴെങ്കിലും വിളിക്കില്ല.
ആ ചേട്ടൻ മെയിൽ അയച്ചിരുന്നാൽ അത് ഞങ്ങൾ വിളിച്ചോളാം.
Okay okay, thank you, thank you so much.
Okay, അപ്പോൾ എന്തായാലും ഡെഡിക്കേഷനൊക്കെ ചോദിച്ചോളൂ.
ഓക്കെ ചേട്ടാ. ചേട്ടാ നമ്മൾ ഈ പാട്ട് പ്ലേ ചെയ്യും, ആർക്കൊക്കെ ഡെഡിക്കേഷൻ വെക്കേണ്ടേ?
ആ, ഡെഡിക്കേഷൻ നമ്മുടെ പാട്ടുപുരയിലെ എല്ലാ, അതായത് കണ്ടക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ ടെക്നീഷ്യൻസ്, അവിടെ വന്ന് പാടുന്നവര്, പിന്നെ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഭരണാധികാരിക്കും, പ്രതിപക്ഷവും ഭരണപക്ഷവും, പിന്നെ എന്താ പറയാ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും, എന്റെ വൈഫ് സ്റ്റെസി, മക്കൾ റെന്യ റോസ്, എന്റെ റേബിൾ റോസ്, അപ്പച്ചനും അമ്മച്ചിക്കും എല്ലാവർക്കും ഇരിക്കട്ടെ പാട്ട്.
ഓക്കെ, എല്ലാവർക്കും വേണ്ടി.
ഓക്കെ ചേട്ടാ, വളരെ സന്തോഷം, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇനിയും നമുക്ക് മെയിൽ അയക്കാം.
ഓക്കെ
അടുത്ത പ്രാവശ്യം സമ്മാനം മേടിക്കുക.
ഓക്കെ.
ആ, ബൈ.
അതുവരെ ബൈ ബൈ.
ആ.
ചാലക്കുടിന്ന് റെൻസൻ ചേട്ടനാ സംസാരിച്ച. പുള്ളി ഒരു ഫുഡ് ഇൻസ്പെക്ടറാണ് അല്ലേ? എന്തായാലും മനോഹരമായിട്ട് പാട്ട് പാടുന്നുണ്ട്, സമ്മാനം മേടിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ നാട്ടിലെ ഒരു പരിപാടിയെ പറ്റി പറഞ്ഞു. ചാലക്കുടിയിൽ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒരു ഓർമ്മ പുതുക്കുന്ന രീതിയിൽ അവരൊരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഡെഡിക്കേഷൻ പറഞ്ഞതും അവിടെയുള്ള എല്ലാവർക്കും വേണ്ടി, പിന്നെ പുള്ളിയുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും വേണ്ടി, ചാലക്കുടിയിലുള്ള എല്ലാ ആൾക്കാർക്കും വേണ്ടി പുള്ളി ഡെഡിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്.
ചേർന്ന് പാടി ആക്ഷൻ ഹീറോ ബിജു എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു സോങ് തന്നെയായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മളെ വിളിച്ചിരുന്നത് റിൻസൻ ചേട്ടനായിരുന്നു ചാലക്കുടിയിൽ നിന്ന്. അപ്പോൾ ചേട്ടൻ നല്ല മനോഹരമായിട്ട് നമുക്ക് പാട്ടൊക്കെ പാടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്ന് കോളേഴ്സിൽ എനിക്ക് വന്ന് 3 പേർക്ക് സമ്മാനം കൊടുക്കാൻ പറ്റിയെന്ന് തോന്നുന്നല്ലേ?
3 പേര് വാങ്ങിച്ചിട്ട് പോയി.
ഇന്ന് 3 പേർക്ക് നമുക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. കാരണം കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമുക്ക് ഒരാൾക്കേ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതെ, എല്ലാവരും മണി മണി പോലെ ഉത്തരവൊക്കെ പറഞ്ഞ് സമ്മാനം മേടിച്ചിട്ട് പോയി.
ആ, അപ്പോൾ എന്തായാലും 3 പേരും സമ്മാനം മേടിച്ച് സന്തോഷത്തോടുകൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഗ്രാമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും എന്തും അയക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെയിൽ ID ഉണ്ട്, beatbuffjh@gmail.com എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കൈപൊക്കി കാണിക്കും ആതിര. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണിച്ചോളൂ. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ FB page.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അയക്കാവുന്നതാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
Bye bye.
By.